കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായ orthodox സഭയിലെ ഭദ്രാസനങ്ങളിലൊന്നാണ് ചെന്നൈ ഭദ്രാസനം. ആ ഭദ്രാസനത്തിലെ വൈദികരുടെ ട്രാൻസ്ഫർ സുതാര്യമായി നടന്നില്ല എന്നും രാജാവിനേക്കാൾ വലിയ രാജഭക്തിയായ ചില ഭദ്രാസന സ്ഥാനികളുടെ ഭരണം ഭദ്രാസനത്തെ കുട്ടിച്ചോറാക്കിയെന്നുമാണ് വൈദികരുടെ ഇടയിലെ സംസാരം. അതിൻ്റെ കൂട്ടത്തിൽ വരുന്ന ഒരു കാര്യമാണ് വൈദികരുടെ ശമ്പളത്തിൻ്റെ പേരിൽ വരുന്ന പോസ്റ്റുകൾ. ചില യാഥാർത്ഥ്യങ്ങൾ ഭദ്രാസനത്തിൽ ആരും തിരിച്ചറിയുന്നില്ല എന്നുള്ളത് സങ്കടകരമാണ് എന്ന് പറഞ്ഞുള്ള ഒരു സോഷ്യൽ മീഡിയയിലെ കുറിപ്പാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികം മാത്രം ലക്ഷ്യം വെച്ച് അത് ഉണ്ടാക്കുവാൻ വേണ്ടി മാത്രം വൈദികരായവരാണ് ഈ അടുത്ത കാലത്ത് വൈദിക പട്ടം സ്വീകരിച്ച ചെന്നൈയിലെ ജനിച്ചു വളർന്ന ചില യുവ വൈദികർ. അവർക്ക് വലിയ പള്ളികളിൽ മാത്രം ഇരുന്നാൽ മതി. അത് കഴിയുമ്പോൾ കൂട്ടായി കിട്ടിയ സഹധർമ്മിണിയുടെ പേരിൽ വിദേശത്തേക്ക് ഒരു പോക്ക് പോകും. അതാകുമ്പോൾ അവിടുത്തെ പള്ളിയുടെ ഭരണവും കിട്ടും, ശമ്പളത്തിനൊപ്പം കിമ്പളവും കിട്ടും. അതിനോടൊപ്പം പൈസയോടുള്ള ആർത്തി മാറാത്ത സ്വഭാവവും കൂടിയാകുമ്പോൾ പണം വരുന്ന വഴി അറിയത്തുപോലുമില്ല. അതെങ്ങനെയാ, വളർന്ന സ്ഥലം അങ്ങനെയാണല്ലോ. ഇവരെയൊക്കെയാ വൈദികരാക്കേണ്ടത്. കഷ്ടം. ഇത് ന്യൂജൻ വൈദികരുടെ കാര്യം മാത്രമല്ല, ഇവരുടെ എല്ലാം ചേട്ടായി കാണിക്കുന്നത് കണ്ടാണ് ഇവരും പഠിക്കുന്നത്. കാരണം അദ്ദേഹം ശമ്പളം കൂടാതെ എല്ലാ മാസവും കിമ്പളം മാത്രം 20,000 രൂപ വാങ്ങുന്നുണ്ട്. കുറച്ചുകൂടി ക്ലിയറായിട്ട് പറഞ്ഞാൽ ഭരിക്കുന്ന പള്ളിയുടെ അലവൻസ്, പിന്നെ ഭദ്രാസനത്തിൽ മുഖ്യ അതിഥി ആയതുകൊണ്ട് അവിടുത്തെ അലവൻസ്, അതുകൂടാതെ അരമന മാനേജർ അലവൻസ്, അങ്ങനെ എല്ലാം കൂടി ഏകദേശം മാസം 60,000 സ്ഥിരം കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ മരം നനയുമ്പോൾ കായ നനയാതിരിക്കുമോ? അതും കൂടാതെ മെത്രാനോടൊപ്പം വിദേശത്ത് കറങ്ങുമ്പോൾ കിട്ടുന്നത് വേറെയും. ചുമ്മാതല്ല ഇപ്പോഴത്തെ വൈദികർ പൈസയോട് ആർത്തി കാണിക്കുന്നത്. ഭദ്രാസനത്തിൽ അടയ്ക്കേണ്ട പള്ളിയുടെ ശമ്പളക്കോട്ട അടച്ചില്ലെങ്കിലും മറന്നുപോയാലും അവിടുത്തെ അലവൻസ് ഇവർ വാങ്ങാൻ മറക്കാറില്ല, മടിക്കാറുമില്ല. ഇപ്പോൾ ഇനി ഇവർക്ക് പോകുന്ന വിദേശ സ്ഥലത്ത് എന്തും എഴുതിയെടുക്കാം. കാരണം അവിടുത്തെ മാനേജരും ഇവരാണല്ലോ. അവിടെ തോന്നിയ രീതിയിലുള്ള ജീവിതവും ശൈലിയും, പിന്നെ തോന്നുമ്പോഴൊക്കെ അവധിയും എടുത്ത് നാട്ടിൽ കറങ്ങി പൈസയും ഉണ്ടാക്കാം. ആര് ചോദിക്കാൻ? ഇവർ പറയുന്നതല്ലേ ഇവരുടെ ചേട്ടായി കേൾക്കത്തുള്ളൂ. ഇവരെ സംരക്ഷിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിൻ്റെയും കൂടി ആവശ്യമാണ്. 2 വർഷം പൂർത്തീകരിക്കാത്തവർക്ക് സ്ഥലം മാറ്റമില്ല എന്ന് പറയുമ്പോൾ അനിയന്മാർക്ക് നല്ല പള്ളികൾ കൊടുക്കുവാൻ വേണ്ടി ശമ്പളത്തിനോടൊപ്പം കിമ്പളം, സ്കൂൾ അലവൻസ് ഒക്കെ കിട്ടുന്ന പള്ളികളിലേക്ക് അവർക്ക് മാത്രം ഇതിൻ്റെ ഭാഗമായിട്ട് ട്രാൻസ്ഫർ കൊടുക്കും. അങ്ങനെ അവരെ മാത്രം സംരക്ഷിക്കുന്നത് എങ്ങനെ ന്യായീകരിക്കുവാൻ സാധിക്കും? ഇനിയെങ്കിലും ഭദ്രാസനത്തിലെ എല്ലാവരും ഉണരേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞുവെന്നാണ് കുറിപ്പിൽ പറയുന്നത്. ഈ തീവട്ടിക്കൂട്ടത്തിനെ നിലയ്ക്ക് നിർത്തണ്ടേ? നാട്ടിൽ ഊരുതണ്ടി അവിടെയും ഇവിടെയുമായിട്ട് കറക്കമാണ്. വിശ്വാസികൾ എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചാൽ നാട്ടിലാണ്, ചെന്നൈ വരുമ്പോൾ പറയാമെന്നുള്ള സ്ഥിരം പല്ലവിയാണ്. ഒരു പള്ളികളിൽ പോലും ഈ പറയുന്ന വൈദികർ ഒരു മാസം പോലും കൃത്യമായി കുർബാന ചൊല്ലുന്നില്ല. എപ്പോഴും കറക്കം മാത്രം നടക്കുന്നു. ഒന്നില്ലെങ്കിൽ നാട്ടിൽ, അല്ലെങ്കിൽ കൊച്ചമ്മയുടെ വീട്ടിൽ. ഇതെല്ലാം പറയുവാനുള്ള കാരണം ഇപ്പോഴത്തെ ട്രാൻസ്ഫർ നീതിപൂർവമാണ് എന്ന് ചിലർ വൈദികർ പറയുമ്പോൾ അങ്ങനെയല്ല എന്ന് വിശ്വാസികളായ കുറച്ചു പേർക്ക് തോന്നിയത് കൊണ്ടാണ്. യാതൊരു നിലവാരവുമില്ലാത്ത ഭദ്രാസനമായി ചെന്നൈ ഭദ്രാസനവും മാറി എന്നുള്ളത് അതിൻ്റെ തലപ്പത്തിരിക്കുന്നവരും തിരിച്ചറിയണം.